ടി വി അവിടെ ആയിരുന്നു.
മുള കൊണ്ട് ഉണ്ടാക്കിയൊരു വീടാട്ടത്.
അത് രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്താ വർക്കാകുന്നില്ല. അപ്പൊ മഹേഷ് പറഞ്ഞിട്ട് കാലാവധി കഴിഞ്ഞതാണ്.
താഴെയുള്ള
ആ അനീഷ് ദുബായിലുള്ളപ്പോൾ കൊണ്ടുവന്നതല്ലേ. അപ്പൊ പിന്നെ അത് പുതിയല്ല, ഞങ്ങളെ പഴയത് അവിടെ കൊണ്ട് വെച്ചോണ്ട് അത് ക്ലിയറായി.
പുതിയത് വാങ്ങി അല്ല
ഇപ്പൊ എന്താ ഇനി പറഞ്ഞത്, ആരും എടുക്കാനില്ല. എന്നാലും പിന്നെ മിനിഞ്ഞാന്ന് കൃഷിഭവൻ്റെ ഒരു മീറ്റിംഗ് ആയിരുന്നു.
എവിടെയായിരുന്നു?
അന്നിവിടെ കുറേ ആളുണ്ടായിരുന്നു.
ആ
ഇവിടെ രണ്ട് മൂന്നാള് ഇത് വീട് കാണുമ്പോൾ നോക്കാനും അങ്ങനൊക്കെ വന്നായിരുന്നു.
ഓ, ഇതൊക്കെ ചേട്ടൻ സ്വന്തം ഉണ്ടാക്കിയതല്ലേ?
ആ നമ്മളിപ്പോ കുറേ മുമ്പിലൊക്കെ ഇതുണ്ട്.
അത് നല്ലോണം ആടും.
ശരിക്കും ആയിരിക്കും നമ്മളെ പുറം ബലം കൊടുക്കണം, എന്നാലേ അത് പോവുള്ളൂ. അങ്ങോട്ട് ഒരിക്കലും മറ മറിയില്ല, ഇങ്ങോട്ട് മറിയുന്ന നോക്കിയാൽ.
അറിയില്ല.
ഓ ഇവിടെ കാണി ഏ
നല്ല മുന്നോട്ട് വരുന്നത്.
കൊള്ളാലോ, സംഭവം പൊളിയാലോ.
ആര് വെച്ചായി?
ഞാനീ ഇങ്ങനത്തെ ആട് കസേരയിൽ ആദ്യമായിട്ട് കയറിയിരിക്കുന്നതാ.
ഏ
ആ.
നമ്മള് സിനിമ ആ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ കുഞ്ഞിക്കണ്ണൻ ഈ ചെയർ നിങ്ങൾ കണ്ടോ? ഇത് മുളയും കൊണ്ട് മൊത്തം മുളയും കൊണ്ടാണ് ഇത് പണിതേക്കണേ. വയനാട് കല്ലൂരുള്ള മുത്തങ്ങ ആലത്തൂര് കല്ലൂരിന്റെ മുത്തങ്ങയുടെ ഇടയ്ക്കുള്ള നമ്മുടെ ഒരു കുഞ്ഞിക്കണ്ണൻ ചേട്ടൻ നിർമ്മിച്ചേക്കണതാണ്. അത് ഭയങ്കര ഫേമസ് ആണ്. ആഫ്രിക്കയിൽ നിന്ന് വരെ ആളുകൾ ഇത് കാണാൻ വേണ്ടി ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം വീടിന്റെ മേലത്തെ ഫ്ലോർ ഫുള്ള് ഈ മുളയും കൊണ്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ കാണുന്ന ആ സെറ്റി, ഈ കസേര, ഈ ഭിത്തി എല്ലാം മുളയും കൊണ്ടാണ് ഇദ്ദേഹം പണിതേക്കുന്നത്. ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഈ സാധനം നമ്മൾ എത്ര ആടിയാലും നമുക്ക് ആടുമ്പോ ഒരു പേടി തോന്നുമെങ്കിലും പക്ഷെ ബാക്കിലോട്ട് പറയില്ല കേട്ടോ. കൊള്ളാം, അടിപൊളി.
അതിൻ്റെ നടുക്കുള്ള സാധനം തിന്നിട്ട് ഓട പോടവും.
ആ
അങ്ങനെ ഒരു കാര്യമാണ് ഇതിൻ്റെ.
ഇതിപ്പോ എത്ര കാലം ഇത് ഇതിങ്ങനെ പണിതിട്ട്?
ഇതിപ്പോ ഞാൻ ഉണ്ടാക്കിയിട്ടൊരു പത്ത് ആ എട്ട് പത്ത് വർഷമായി.
പത്ത് വർഷമായി. മുള എവിടെ നിന്ന് കിട്ടുന്ന? കാട്ടിൽ കയറിപ്പോ
മുള അന്ന് ഇവിടെ ഇതൊക്കെ വയലൊക്കെ തൂങ്ങിക്കിടക്കല്ലേ, ഇതിൽ ഫുള്ള് മുള തന്നെ.
ഫുള്ള് മുളയായിരുന്നു.
ഉം എല്ലാം പോയി. ഇപ്പോൾ ഇപ്പോൾ ആ പുഴ സൈഡ് മാത്രമേ ഉള്ളൂ.
ആ
നമുക്കിനി ഇവിടെ സുഖം. രാത്രി ഇവിടുന്ന് വയലെന്തിയുണ്ടെങ്കിൽ അവിടം വരെ നമ്മളെ വയലാ മോറി വരെ ഉണ്ട്.
ഓ ആ ഹാ ഹാ ആ
ഈ റോഡിൻ്റെ ഈ സൈഡ് ഇവിടെ കുറച്ച് കാണാതെ ഉള്ളൂ. അല്ലെങ്കിൽ ഇവിടുന്ന് അടിച്ച് നമ്മളെ വയൽ പൊള്ളുന്നതാണ്. മൂന്നേക്കറുണ്ട്.
ഇവിടെ ആന ഇറങ്ങുമോ?
ആന ഇറങ്ങും. അതാ ഏർമാടത്തെ കൂടി കൊയ്ത്ത് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാണ്.
ആ
വീട്ടിലേക്ക് വന്നില്ല. ഇപ്പോൾ ഇക്കുറി വീട്ടിലേക്ക് വന്നില്ല, അല്ലെങ്കിലൊക്കെ വീട്ടിലേക്ക് വരുന്ന.
ഓ അത് ശരി.
ഈ കളത്തിലൊക്കെ നെല്ല് വാരി ആ ദിവസം ഉണ്ടായിരുന്നു കൊയ്തിട്ടതേ.
ആ ആ
അത് മൊതിച്ച് വെക്കുമ്പോൾ എടുക്കാൻ എടുക്കൂല. അവിടെ നിന്ന് ഒരു ദിവസം വന്ന് വാരി, രണ്ട് പ്രാവശ്യം വന്നു.
അത് ശരി.
ഒരു പ്രാവശ്യം നെല്ലില്ല, ഒരു പ്രാവശ്യം നെല്ല് വാരി.
ഈ ഈ കൃഷി ഇപ്പം ഇറക്കാനായിട്ടില്ല, വയലില് നെല്ല് ഇറക്കാനായിട്ടില്ല.
ഏ ഇത് ഞാനത് ഞാൻ പാവാനായിട്ടേ ഉള്ളൂ.
അതല്ലേ?
എല്ലാവരും അങ്ങനെ തന്നെ ഇപ്പോൾ തുടക്കമായിട്ടേ ഉള്ളൂ.
ആ, വേറെ വാഴയൊന്നും നടലില്ല.
ഞാനിപ്പോൾ വിത്തൊക്കെ നനച്ചിട്ടുണ്ട് അതൊന്ന്. ബാ അതൊന്നുമില്ല ഇവിടെ.
ഉണ്ട്.
അതൊക്കെ ആണെങ്കിൽ ശല്യം ഉണ്ടാവുള്ളൂ.
ആ, ആനയുടെ ശല്യം കൂടുതലായിരിക്കും.
ആനൻ്റെ ശല്യമായി പിന്നെ നശിപ്പിക്കാതെ പോവില്ല. ഞങ്ങൾ ആ പരിപാടിയൊന്നുമില്ല.
ആ, അല്ലല്ല, നെല്ല് മാത്രം.
ഒരേ കൃഷി മാത്രം. കുറേ മുമ്പിലൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പിൽ ഒരു എൺപത്താറിൽ മുതൽ അതൊക്കെ പുഞ്ച കൃഷി. ആ പമ്പോസ് കണ്ട അങ്ങ് കാണുന്ന ഒരു വെളുത്ത സാധനമല്ലേ അവിടെ.
ആ ആ ഹാ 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 ഹാ.
ഇപ്പം അത് പുതിയത് ഉണ്ടാക്കിയാണ്.
ഓ
പഴയതിൽ രണ്ട് മോട്ടർ ഉണ്ടായിരുന്നു, രണ്ടും വെള്ളം കയറിയിട്ട് നശിച്ചു പോയി.
ഓ
അപ്പോൾ അങ്ങനെ ഇപ്പോൾ അതിൽ വെൻഡിങ്ങിൽ കിടക്കുകയാണ്. അങ്ങനെ അതിപ്പോൾ പുതിയ ഉണ്ടാക്കിയാണ്. വെള്ളം കയറില്ല എന്നും പറഞ്ഞ് മോട്ടറിന് അതൊന്നും പുതിയ കണക്ഷനിലേക്കൊന്നും വെച്ചിട്ടില്ല.
ആ ആഹാ
കറണ്ട് ഉണ്ട് അവിടേക്ക്. കുറേ വർഷം എടുത്ത, ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം എടുത്താണ്. എൺപത്താറ് മുതൽ കുറേ വർഷം ഇത് രണ്ട് കൃഷി എടുത്തത്. ഇങ്ങോട്ടില്ല, ആ ആൾക്കാർ നിൽക്കുന്നില്ലേ അതിൻ്റെ അപ്പുറത്തേക്ക്, ആ തോടിൻ്റെ അപ്പുറത്തേക്ക് പോയി ആ പമ്പോസ് വരെ അവിടെ എല്ലാവരും കൃഷി എടുക്കും.
ഉവ്വ. ആ,
പിന്നെന്ത് ഉള്ളവർ എല്ലാവർക്കും ഈ രണ്ട് എണ്ണം കൊടുക്കും.
അത് ശരി.
അങ്ങനെ അല്ലാതെ വേറെ ഒരു പുതുമയൊന്നുമില്ല
അല്ല, പക്ഷെ ഇത് ഞാൻ ശരിക്കും കോതമംഗലംകാരനാ.
ഇവിടെ. അങ്ങനെയൊക്കെയാണ്. ആ ശരി.
ഇവന്റെ ഉമ്മച്ചിയുടെ ജ്യേഷ്ഠത്തിന്റെ മകളെ കല്യാണം കഴിച്ച് വയനാട്ടിൽ സെറ്റിൽ ആയതാ.
ഓ ഇപ്പോൾ വയനാട്ടിൽ എവിടെയുള്ളത്?
ബത്തേരില്, പഴയരില്,
പത്തില്ലല്ലേ? പഴയ ഏരിയ. ഓ
വടക്ക് വടക്കനാട് പോകുന്ന വഴിക്ക്.
ആ അറിയാം അറിയാം, പഴയരിക്കുന്നൊക്കെ അറിയാം. പഴയ ഏരിയ എവിടെയല്ലേ? ആ.